നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ ഇമേജ് മൊബൈൽസിൽ ഓഫറുകളുടെ ഓണക്കാലം. പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിലെ ഇമേജ് മൊബൈൽസിൽ നിന്നും ലാപ്ടോപ്പുകളും മൊബൈൽ ഫോണുകളും പർച്ചേസ് ചെയ്യുന്നവർക്ക് ഉറപ്പായ സമ്മാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ ഓഫർ വിലയിൽ സ്വന്തമാക്കാനുള്ള അവസരവും ഉണ്ട്. ഈ ഓണക്കാലത്ത് പെരിന്തൽമണ്ണ ഇമേജ് മൊബൈൽസിൽ ഓഫറുകളുടെ പൊന്നോണം ഒരുക്കിയിരിക്കുന്നു. Television, mobile phone, laptop, sound bar, speaker, mobile accessories തുടങ്ങിയവയ്ക്ക് ഓൺലൈനേക്കാൾ കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാനുള്ള അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. സെപ്റ്റംബർ 15 വരെ പെരിന്തൽമണ്ണ ഇമേജ് മൊബൈൽസിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവർക്ക് cycle, smart TV, air conditioner, tower speaker, trolley bag, iron box, ഫാനുകൾ തുടങ്ങിയ സമ്മാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്.
എല്ലാ വർഷത്തെയും പോലെ ഈ ഓണക്കാലത്തും പെരിന്തൽമണ്ണ ഇമേജ് ഒരുപാട് വ്യത്യസ്തമായ ഗിഫ്റ്റുകളും സമ്മാനങ്ങളുമായി കസ്റ്റമേഴ്സിനെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ഉറപ്പായ സമ്മാനങ്ങളാണ് ഇപ്രാവശ്യം നമ്മളൊരു പ്രത്യേകത. യാതൊരു വിധത്തിലുള്ള ഭാഗ്യപരീക്ഷണങ്ങളോ അല്ലെങ്കിൽ നറുക്കെടുപ്പോ ഒന്നുമില്ലാത്ത രീതിയിൽ എല്ലാ പർച്ചേസിനൊപ്പവും, അതായത് എല്ലാ മൊബൈൽ ഫോണും ലാപ്ടോപ്പും പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഉറപ്പായ സമ്മാനങ്ങളാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്.
മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ എന്നിവ പർച്ചേസ് ചെയ്യുമ്പോൾ നറുക്കെടുപ്പിലൂടെ 3000 രൂപ മുതൽ 10,000 രൂപ വരെയുള്ള സമ്മാനങ്ങളാണ് ഉപഭോക്താക്കൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുക. മൊബൈൽ ആക്സസറികൾ 70% ഓഫറിൽ ഇമേജ് മൊബൈൽസിൽ നിന്നും സ്വന്തമാക്കാം. ഇമേജ് മൊബൈൽസിൽ നിന്ന് ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ എന്നിവയെ കൂടാതെ മറ്റ് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഇഎംഐയിൽ സ്വന്തമാക്കാം. 5999 രൂപ മുതൽ 4G mobile ഫോണുകളും 8999 രൂപ മുതൽ 5G mobile ഫോണുകളും ഇമേജ് മൊബൈൽസിൽ നിന്നും ലഭ്യമാകും. കൂടെ ഇരുന്ന് മൊബൈൽ ഫോൺ സർവീസ് ചെയ്യാനുള്ള സൗകര്യം. ഇമേജ് മൊബൈൽസിൽ നിന്നും വാങ്ങുന്ന ലാപ്ടോപ്പുകളുടെയും മൊബൈൽ ഫോണുകളുടെയും ഡിസ്പ്ലേ പൊട്ടിയാലും സൗജന്യമായി മാറ്റിയെടുക്കാനുള്ള സൗകര്യം എന്നിവയും ഇമേജ് മൊബൈൽസിൽ ലഭ്യമാണ്. Today News, Perinthalmanna.